പുതിയ ഫോളിയർ കോമ്പിനേഷനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതിനകത്ത് നോവാഡ് NPK 10-54-10 plus ന്യൂട്രൻസും കൂടി കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ് ഇത്. ഇതെല്ലാം അര കിലോ, അതിൻ്റെ കൂടെ പ്ലസ് മെറ്റാബോളിസം. ഇതൊരു 300 ഗ്രാം. ഇതൊരു 17 ഐറ്റം ആസിഡുകളുടെ ഒരു കോമ്പിനേഷനാണ്. പുതിയ ഫോളിയർ കോമ്പിനേഷനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ കാട്ടിപ്പോയപ്പം പറഞ്ഞ കോമ്പിനേഷൻ. ഇതിനകത്ത് നോവാഡ് NPK 10-54-10 plus ന്യൂട്രൻസും കൂടി കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇത് 200 ലിറ്ററിന് 1 കിലോ ആണ് അതിൻ്റെ ഡോസ്. 200-ൻ്റെ ഒരു ബാരലിന് ഇതൊരു കിലോയും ഈ നോവാഡ് തന്നെ NPK diamond 0946. അപ്പോൾ ഇത് പൊട്ടാഷും ഫോസ്ഫറസും നമുക്ക് ബാലൻസായിട്ട് വരും. പിന്നെ ഇത് നോവാഡ് സൂപ്പർ 789, ഇതിനകത്ത് ജിബർലിക്കും മൈക്രോ ന്യൂട്രൻസും എല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതൊരു 200 ഗ്രാം, ഇത് കാ കിലോ, ഇത് 1 കിലോ. പിന്നെ ഫുൾഫിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ F2 ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, അതിൻ്റെ സെയിം കെമിക്കലാണ്. ഇത് ശാലമടി പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജി വന്നേക്കുന്നു. ശാലമടി അഡ്വാൻസ് ആയിട്ട് ഉള്ള ഇതൊരു 100 മില്ലി, ഇത് ഒരു കോമ്പിനേഷനാണിത്. ഇതെല്ലാം കൂടി വരുമ്പോഴത്തേക്ക് ഒരു ബാരലിനൊരു കോസ്റ്റ് ഒരു 1000 രൂപ അടുത്ത് കോസ്റ്റ് വരികയും ചെയ്യും ബാരലിന്. ഇതിന് തന്നെ ഒരു 400 രൂപയോളം ആകും. ഇത് ചാക്കിന് വരുമ്പോൾ 5700 രൂപ 25 കിലോയ്ക്ക്. ഇത് 2.5 കിലോ, 2.5 കിലോ എന്ന് പറയുമ്പോൾ 10 ബാരലിനുള്ളതാണ്. കാ കിലോ വെച്ച് 10 ബാരലിന് വരുമ്പോഴത്തേക്ക് അത് 2250 രൂപ വരും. 250 രൂപയോളം ബാരലിന് അതിനും വില വരും. പിന്നെ ഇത് 850 രൂപ വരും ഇത് കിലോ വരുമ്പോഴത്തേക്കും. ഇത് 200 ഗ്രാമാണ് അതിൻ്റെ ഡോസ്. അത് അങ്ങനെ ഒരു ഡോസ്. ഇതാണ് നോവാഡ് DAP. ഇത് 400 ഗ്രാമാണ് 200 ലിറ്ററിൻ്റെ ഡോസ്. ഇത് നോവ പൊട്ടാഷ് K41 എന്ന് പറയും. ഇത് മൈക്രോ ന്യൂട്രൻസും കൂടി ആഡായിട്ട് വരുന്നതാണ്. ഇതൊരു 400 ഗ്രാം. പിന്നെ ഗ്രീൻ മിറാക്കിൾ, ഇത് നോവാഡ് തന്നെയാണ്. ഇതിനകത്ത് NPK bacteria എല്ലാം 5 × 10⁷ ആ റേഷ്യോയിൽ വരുന്നതാണ്. ഇത് മൂന്നും കൂടി വരുമ്പോഴത്തേക്കും ബാരലിന് കോസ്റ്റ് ഒരു 465 രൂപയോളം ബാരലിന് കോസ്റ്റ് വരും. അത് സ്പ്രേയിങ് ആൻഡ് ട്രെഞ്ചിങ് ആയിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം മെനറ്റോട് കൊടുത്ത ആൾക്കാർ ആദ്യം ഇത് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 15 ദിവസത്തെ ഗ്യാപ്പിൽ ഈ ഫോളിയർ കോമ്പിനേഷനാണ് ഇപ്പം നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ അടുത്ത വേറൊരു കോമ്പിനേഷൻ ഉണ്ട്. ഈ ടിമാക്കിൻ്റെ ഇതെല്ലാം പിന്നെ സ്പെയിൻ്റെയും ഇറ്റലിയുടെയൊക്കെ ടെക്നോളജിയിൽ വരുന്ന ടിമാക്ക് അഗ്രോയുടെ ഇതാണ്. 15-5-35, 14-45, അങ്ങനെ ഇവരുടെ പല കോമ്പിനേഷനുണ്ട്.
ഇത് 21-7-7. ഇതൊക്കെ ഇച്ചിരി മഴ കുറഞ്ഞ് നിൽക്കുമ്പോഴേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അഴുകലുള്ളിടത്തൊന്നും പറ്റത്തില്ല. ഇത് ഇപ്പോൾ കൊടുക്കാവുന്നതാണ്. 8-11-39. ഇതെല്ലാം അര കിലോ മതി അതിൻ്റെ ഡോസ്. നമുക്കൊരു 250 റുപ്പീസൊക്കെയോ കോസ്റ്റും ആകത്തുള്ളൂ. ഇതും അതുപോലെ തന്നെ 14-40 ഫോസ്ഫറസ് ഇച്ചിരി കൂടുതലായിട്ട് വരുന്ന ഒരു കോമ്പിനേഷനാണ് ഇത്. ഇതെല്ലാം അര കിലോ, അതിൻ്റെ കൂടെ പ്ലസ് മെറ്റാബോളിസം. ഇതൊരു 300 ഗ്രാം. ഇതൊരു 17 ഐറ്റം ആസിഡുകളുടെ ഒരു കോമ്പിനേഷനാണ്. ഇത് ശരം നല്ലപോലെ തെളിഞ്ഞു വരാനും കാ സെറ്റാകാനും ഫ്ലേവറിങ്ങിനും എല്ലാമായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഇത്. അതിൻ്റെ കൂടെ ഈ സാധനം കൂട്ടി നമുക്ക് ഫോളിയറായിട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രൻസ് കുറച്ച് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിനകത്തെല്ലാം മൈക്രോ ന്യൂട്രൻസും കൂടി ആഡായിട്ടാണ് വരുന്നത്. ഇത്ര ന്യൂട്രൻസും കൂടി കൂട്ടിയാണ് നമുക്കിത് വരുന്നത്. അത് ഓരോ കോമ്പിനേഷനകത്തും ഇതിൻ്റെ റേഷ്യോയിൽ ഡിഫറൻസ് കാണും. എങ്കിലും നല്ല പക്കാ കോമ്പിനേഷനാണ്. ഇതിനകത്തെല്ലാം ഇതുണ്ട്. നല്ല കൊടുത്ത ഫീൽഡുകളിലെല്ലാം നല്ല റിസൾട്ടും ഉണ്ട്. ഇതിനെല്ലാം എല്ലാത്തിനകത്തും ന്യൂട്രൻസ് ആഡായിട്ടാണ് വരുന്നത്. ന്യൂട്രൻസിൻ്റെ സിങ്ക് പോലത്തെ സാധനങ്ങൾ ശകലം കൂടുതൽ വരുമ്പോഴത്തേനും റേറ്റിലും ചെറിയ 50 രൂപ 25 രൂപയുടെ വ്യത്യാസം ബാരലിന് വരുന്നതാണ്. ബോറോണാണ് ഇത്. 15% ഉള്ള ബോറോണാണ്. ഇത് 3 ടൈപ്പിലുള്ള ബോറിക് ആസിഡുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇത് ഒരു ആൽവിൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സിങ്കാണ്, HDP ഫോമിലുള്ളത് സിങ്ക്. അത് 17% ഉണ്ട്. ബാക്കിയെല്ലാം 12% വരുമ്പോൾ ഇതൊരു 17% വരുന്ന സിങ്കാണ്, ചിലേറ്റഡ് സിങ്ക്. ഇതൊരു ലേറ്റസ്റ്റാണ്. ലേറ്റസ്റ്റ് പിന്നെ റേറ്റും കുറവുണ്ട്. നമ്മളിപ്പോൾ ചിലേറ്റഡ് സിങ്ക് പോലത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ എല്ലാം ക്യാപ്സ്യൂൾ രൂപത്തിൽ വരുന്നതാണ്. ഇതൊരു ബാരലിന് 5 ഗുളിക എടുക്കുന്നത്. ചിലേറ്റഡ് സിങ്കാണ്, EDTA ഫോമിലുള്ളത്. ഇത് 2 ബാരലിനുണ്ട്. ഇത് 5 ഗുളികയ്ക്ക് വരുമ്പോഴത്തേക്ക് ഒരു ബാരൽ കോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 100 രൂപ ആ റേഞ്ചിലോ വരത്തുള്ളൂ. ഇത് സിങ്ക് തന്നെ. ഇത് ന്യൂട്രൻസ് എല്ലാം കൂടി കൂടി സിങ്ക്, കാൽസ്യം, ബോറോണ് എല്ലാം കൂടി ചേർന്ന് വരുന്ന കോമ്പിനേഷൻ. ഇതും അതുപോലെ തന്നെ ഇതും ഒരു 5 ഗുളിക, അതും ഒരു 5 ഗുളിക വരുമ്പോഴത്തേക്കും ഒരു എത്ര നമുക്കൊരു 200 250 രൂപ ആ റേഞ്ചിൽ ബാരൽ കോസ്റ്റ് വരത്തുള്ളൂ. നല്ല റിസൾട്ടുമാണ്. നമുക്ക് ഈ പറഞ്ഞ കോമ്പിനേഷനിലൂടെ അതിനകത്ത് ന്യൂട്രൻസ് ഉണ്ടെങ്കിലും നമ്മൾ അഡീഷണൽ ശകലം കൂടി കൊടുക്കാനായിട്ട് ഇപ്പോൾ പുതിയ കായൊക്കെ പിടിച്ച് വരുമ്പോൾ കായ്ക്ക് വെയിറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതൊരു പുതിയതെന്ന് പറയാൻ പറ്റത്തില്ല, നേരത്തെ തൊട്ട് ഉള്ളതാണ്. ഫുള്ളി EDTA ഫോമിലുള്ളതാണ്. ഇത് സിങ്ക്, അയണ്, മാഗ്നീസ്, ബോറോൺ കോമ്പിനേഷനാണ്. ഇത് പിന്നെ 100 ഗ്രാമാണ് ഇതിൻ്റെ 200-ന് ഡോസ്. ഇത് നല്ല പൗഡർ ഫോമാണ്, നല്ല EDTA ഫോമിലുള്ളതാണ്. ഇതാണിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന മരുന്ന്, ഗ്ലോറിയസ് നോവാടെ.
ഇത് പ്ലസ് പിനാക്കിൾ, ഇതാണ് ഇതിൻ്റെ ഇത് രണ്ടും കൂടി കോമ്പിനേഷൻ. രണ്ടും 25 ഗ്രാമും 25 മില്ലി ആണ് ഇതിൻ്റെ 200 ലിറ്ററിൻ്റെ ഡോസ്. ഒരു 400 രൂപ ഡ്രമ്മിന് കോസ്റ്റ് വരും. ഈ പിനാക്കിൾ കൂട്ടി പോകുമ്പോഴത്തെ ജിബ്രലിക് ആസിഡിൻ്റെ 0.186 വരുന്ന പെർസെൻറ്റേജ് കൂടിയ ജിബ്രലിക്കാണ്. അത് നല്ല ശരം തെളിഞ്ഞ് വരും. സിലിക്കായും കൂടി കൂട്ടി വരുന്ന കോമ്പിനേഷൻ. ഇത് നമ്മുടെ നേരത്തെ തൊട്ടുള്ള സൂപ്പർ മിത്ര, ഇത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുക. സൂപ്പർ മിത്ര, ഹൈനസ്, തോറ്, സിസ്റ്റ്, പിന്നെ ടീ ഗോൾഡ്, ഇങ്ങനെ ഇത് നോവയുടെ സിംഹ, ഇങ്ങനത്തെ ഈ മരുന്നുകൾ ഒന്നൊന്നായിട്ട് മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന മരുന്ന് ഈ ഗ്ലോറിയസ് ആണ്. പിന്നെ ഇത് ഫംഗിസൈഡ്, ഇപ്പം ഫിസേറിയം പോലത്തെ പ്രശ്നങ്ങൾക്കെല്ലാം ഇത് അസസ്ട്രോബിൻ ഡെവനക്കോണസോളാണ് കോമ്പിനേഷൻ. ഇത് 200 ലിറ്ററിന് 100 മില്ലി പ്ലസ് ഇതിൻ്റെ കൂടെ ഈ നോവാടെ മാറെന്ന് പറഞ്ഞാൽ സിറം എന്ന് പറയുന്നൊരു പുതിയ ഫംഗിസൈഡാണ്. ഇതൊരു 200 ഗ്രാമും ഇതൊരു 100 മില്ലി, ഒരു 380 രൂപ ഡ്രമ്മിന് കോസ്റ്റും ഉള്ളൂ. നല്ല റിസൾട്ടുമാണ്, വലിയ ഒരു അറസ്റ്റും ഇല്ല. പിന്നെ ഇത് മാക്സി ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ടിമാക്കിൻ്റെ തന്നെ ഇതാണ്, ഫ്ലവറിങ് ബൂസ്റ്ററാണ്. ഇത് 200 100 മില്ലി കൊടുത്താൽ മതി. ഇത് 165 രൂപ ഡ്രമ്മിന് കോസ്റ്റും ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ശകലം തണ്ടുതുരപ്പനും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുന്ന ബുള്ളറ്റ്, അതുപോലെ തന്നെ നോവയുടെ സ്ട്രൈക്ക് ഫംഗിസൈഡ്. ഇത് ഈ ഫിസേറിയത്തിനും അതുപോലെ ചെറിയ അഴുകൽ പ്രശ്നങ്ങൾക്കും എല്ലാം ശരമെല്ലാം നല്ല തെളിച്ചുമൊക്കെയാണ്. ഇത് മരുന്നിനൂടെ ഫംഗിസൈഡായിട്ട്, ബയോ ഫംഗിസൈഡായിട്ട് കൊടുക്കും. മ്യൂട്ട് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇതാണ് മെനറ്റോഡ് കമ്പനിക്കാർ തന്നെ മാരുതിയുടെ എംസിൽ ഗോൾഡ് എന്ന് പറയുന്ന സ്പ്രെഡറാണ്. 30 മില്ലിയാണ് 200 ലിറ്ററിൻ്റെ ഡോസ്. ഇതൊരു 26 രൂപ ഡ്രമ്മിന് കോസ്റ്റും വരുന്നുണ്ട്. പക്ഷേ ഇത് ഓറഞ്ച് ഫ്ലവറിലാണ് ഇതുണ്ടാക്കിയത്. നല്ല തേനീച്ച ഹണി വരും, നല്ല മണമാണ്. പിന്നെ ഇത് നമ്മൾ മുമ്പേ കാണിച്ചപ്പോൾ മറന്നുപോയതാണ്. ഇത് നല്ല ഒരു പ്രോഡക്റ്റാണ്. ഇതിനകത്ത് ജിബ്രലിക്കാണ് മെയിനായിട്ട് നിൽക്കുന്നത്. ഫാംസൈം നോവാടെ. ഇതിനകത്ത് ന്യൂട്രൻസും ഒത്തിരി സൈസ് സാധനങ്ങൾ കൂടിയ ഒരു കോമ്പിനേഷനാണ്. ഇത് നല്ല ശരം നല്ലപോലെ തെളിഞ്ഞു വരാനും ഫ്ലവറിങ്ങിനും ശരം നീളാനും കാ സൈസാകാനും എല്ലാം സഹായിക്കുന്നതാണ്. വലിയ കോസ്റ്റും ഇല്ല. ഒരു ഡ്രം കോസ്റ്റ് വരുമ്പോൾ ഒരു 250 റുപ്പീസൊക്കെ ഡ്രമ്മിന് കോസ്റ്റും ആകത്തുള്ളൂ.
അത് ഏതിൻ്റെ കൂട്ടത്തിൽ?
ഇപ്പം നമ്മൾ അതിൻ്റെ കൂടെയൊക്കെ കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിന് മുമ്പ് പറഞ്ഞ ഫോളിയറിൻ്റെ പല കോമ്പിനേഷനുണ്ട്. ഇതിന് മുമ്പ് പൊട്ടാഷ് കൂടുതൽ കൊടുത്തവർക്ക് ഫോസ്ഫറസ് അടുത്ത പടിയായിട്ട് ഫോസ്ഫറസ് കൂടുതൽ കൊടുക്കാം. പിന്നെ ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്ത് കൊടുക്കാം. ചിമ്പ് കുറവുള്ളവർക്ക് 2 പ്രാവശ്യം ഫോസ്ഫറസ് കൊടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ശകലം സ്പ്രേയിങ് ആൻഡ് സെമി ട്രെഞ്ചിങ് പോലെ ഒരു 5 ലിറ്റർ ഒരു ചെടിക്ക് കിട്ടുന്ന രീതിയിൽ വേണേലും കൊടുത്ത് പോവുകയാണെങ്കിൽ നല്ലതാണ്. പെട്ടെന്ന് ചിമ്പാവും. ചിമ്പുണ്ടാകാൻ ഏറ്റവും നല്ല കോമ്പിനേഷനാണ് നമ്മൾ ഈ പറഞ്ഞ മെനറ്റോട് കൊടുത്തു കഴിഞ്ഞാൽ ഈ നോവാടെ DAP potash green miracle. അതിൻ്റെ കൂടെ മറ്റേ ഗിൽഡുണ്ട് നോവാടെ. ഗിൽഡെന്ന് പറയുമ്പോഴത്തേക്ക് സൈറ്റോണിക് പോലത്തെ സാധനം, നമ്മുടെ മൈക്രോറൈസായും വാമും കൂടി കൂടിയ സാധനമാണ്.
ഇതാണ് നോവയുടെ ഗൂഗിളി. ഗൂഗിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിനകത്ത് ഒത്തിരി ന്യൂട്രൻസുകളും അതുപോലെ തന്നെ NPKയും എല്ലാം കൂടി ചേർന്ന ഒരു കോമ്പിനേഷൻ. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, പിന്നെ ഒത്തിരി സൈസ് ആസിഡുകളാണ്. പുതിയ പുതിയ അതിൻ്റെ ഒന്നും പേര് 5-6 ഐറ്റം ആസിഡുകളുടെ കോമ്പിനേഷനും എല്ലാം കൂടി ചേർന്ന് ഇതാണ്. ഒരു 100 മുതൽ 150 ഗ്രാം വരെ ഒരു ചെടിക്ക് അത് അതെ, ഗ്രാനുവലായിട്ട് കൊടുക്കണം.
ഗ്രാനുൾ ഫോമാണ് അല്ലേ?
ഇതാണ് നോവയുടെ ഗിൽഡ്. ഇതും കൂടി നമുക്ക് നോവ DAP കൊടുക്കുന്നതിന് കൂടെ പെട്ടെന്ന് റൂട്ട് കോമ്പിനേഷൻ നടക്കാൻ നല്ലതാണ്. സ്പ്രേയിങ് ആയിട്ടും കൂടി കൊടുത്തു കഴിയുമ്പോൾ ശരം എല്ലാം നല്ലപോലെ തെളിഞ്ഞു വരും. മൈക്രോറൈസ ബാക്ടീരിയയാണ് ഇതിനകത്തും. കൗണ്ടാണ് ഇതിനകത്തെ മെയിൻ കാര്യം. നല്ല കൗണ്ട് ഉള്ള 1200 IP വരുന്ന കൂട്ട് നോവയുടെ തന്നെ ഒരു പ്രോഡക്റ്റാണത്. പിന്നെ ഈ തൈച്ചെടി വെക്കുന്നവരൊക്കെ എപ്പോഴും ചോദിക്കും, തൈച്ചെടി വെച്ചിട്ട് എന്നാ വളം കൊടുക്കുന്നത്, എന്നാ ചെയ്യും, ആദ്യം എന്നാ ചെയ്യും എന്നൊക്കെ. അതിന് കൊടുക്കാനായിട്ട് ഉള്ള നല്ല റിസൾട്ടുള്ള ഒരു സാധനം ഇതും ഈ പറഞ്ഞ പോലെ NPK plus nutrients, പിന്നെ ഇതൊക്കെ ഓർഗാനിക് കാർബൺ, പിന്നെ ഹുമിക്, സീവീഡ്, അമിനോ ഫൾവിക്ക് എല്ലാം കൂടി ചേർന്ന ഇതുപോലത്തെ ഗ്രാനുവൽ ഫോമാണ്. ഇതൊരു ചെടിക്ക് ഇപ്പോൾ വെച്ച ചെടിക്കൊക്കെ ഒരു 30 ഗ്രാം കണക്കിലിട്ട് കൊടുത്താൽ മതി. ഒരു 200 രൂപ റേഞ്ചിൽ കിലോയ്ക്ക് വില വരും. ഇതിനകത്ത് ഇത്രയും സാധനങ്ങളുടെ കോമ്പിനേഷനാണ് ഇത്. ഇതാണ് ഇതിൻ്റെ ഇത്. ഇത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വേറെ വളങ്ങൾ, രാസവളങ്ങളായിട്ട് ഒന്നും തന്നെ ആവശ്യമില്ല. ഇത് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. തൂളി കൊടുത്താൽ ചെടിയോട് ചേർത്ത് കൊടുത്താൽ മതി. കൊടുത്തിട്ടൊന്ന് നനച്ചും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് പയ്യെ പയ്യെ അലുത്ത് മണ്ണിൽ ചേർന്നോളും. പെട്ടെന്ന് വേരുമാകും. ഈ ഓർഗാനിക് കാർബണും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് റൂട്ട് ഫോമിനേഷൻ നടന്നോളും. ഇത് നോവ മാക്സ് ആണ്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ജിബ്രലിക്കും സാധനങ്ങളും എല്ലാം കൂടി വരും. ഇതെല്ലാം മൈക്രോ ന്യൂട്രൻസ് മാത്രമല്ല, ഇത് ഒരു 200 മുതൽ 250 ഗ്രാം വരെ ഫോളിയറിൻ്റെ കൂടെ നമുക്ക് സ്പ്രേ ആയിട്ട് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ട്രെഞ്ചിങ്ങിൻ്റെ കൂടെ കൊടുക്കാം. മൈക്രോ ന്യൂട്രൻസ് ആണ് ഇപ്പം മെയിനായിട്ട്. അതിപ്പം നോവയുടെ തന്നെ ഒരു 3-4 ഗ്രേഡിനകത്ത് ന്യൂട്രൻസ് ആഡായിട്ടുള്ള പുതിയ പുതിയ കോമ്പിനേഷൻ അവർ വരുന്നുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നതാണ് ഈ 789. ഇതിനകത്ത് നല്ല അഡ്വാൻസാണ്. ശകലം ചിലേറ്റഡ് ഫോമിലുള്ള ന്യൂട്രൻസുകളാണ് ഇതെല്ലാം. Manganese, zinc, copper, molybdenum, boron, iron അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണിത്. ഇപ്പം ഞാൻ ഫോളിയറിനൂടെ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് 200-ന് ഒരു അര കിലോ കൊടുക്കും. ഇത് ന്യൂട്രൻസ് പ്ലസ് ഈ പിന്നെ ബയോസ് വരും. അതിനകത്ത് ഈ അസസ്പില്ലം, മൈക്രോ ന്യൂട്രൻസ് എല്ലാം കൂടി കൂട്ടി വരുന്ന ഒരു കോമ്പിനേഷനാണ്. അത് നല്ല റിസൾട്ടാണ്. അത് ഗ്രാനുവൽ ഫോമിലാണ്. അത് പെട്ടെന്ന് തന്നെ മണ്ണിൽ അല്ല വെള്ളത്തിൽ കലങ്ങുകയും ചെയ്യും. അത് വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാനായിട്ടാണേലും ഒരു 50 ഗ്രാം കൊടുക്കാനും നല്ലതാണ്. ഇത് നോവയുടെ സിങ്കാണ്, 33% മൈക്രോ ന്യൂട്രിയൻസ് സിങ്ക് ആയിട്ട് വരുന്നത്. സിങ്ക് അതിനകത്ത് 33% ബാക്കി കുറേശ്ശെ ചെറിയ അളവിൽ ബാക്കി ന്യൂട്രിയൻസും കൂടി കൂട്ടി വരുന്നുണ്ട്. ഇതൊക്കെ 200 ഗ്രാമാണ് ഇതിൻ്റെ ഡോസ്. ഇതിപ്പോൾ വലിയ ഫിസേറിയം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ ഇസഡിൻ്റെ സ്യൂഡോമോണസ് ഇത് കൊടുത്താൽ മതി. ഇത് ഈ മരുന്നിൻ്റെ കൂടെ ആദ്യം കൊടുത്ത് തുടങ്ങുമ്പോൾ ഒരു 400 മില്ലി 200-ന് കൊടുക്കണം. നമ്മൾ ഫോളിയറിൻ്റെ കൂടെ മരുന്നിൻ്റെ കൂടെ നമുക്ക് ഈ ഫോളിയർ ഈ കോമ്പിനേഷൻ്റെ കൂടെ വേണേലും കൊടുക്കാം. ഇപ്പോൾ തൊട്ട് കൊടുത്തങ്ങ് തുടങ്ങി പോവുകയാണെങ്കിൽ നമുക്ക് ഫിസേറിയം നമുക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഒരു റൗണ്ട് അത് കൊടുക്കുക, പിന്നത്തെ റൗണ്ട് ബാസിലസ് കൊടുക്കുക. ഇത് രണ്ട് ഇസഡിൻ്റെയാണ്. നല്ല കൗണ്ടും ഉള്ള ഇതാണ് ഇതിൻ്റെ കൗണ്ട്. ഇത് പിന്നെ ഫ്ലവറിങ് സ്റ്റിമുലൻ്റാണ്, ഫ്ലവറിങ് ബൂസ്റ്ററാണ്. ഇത് ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. മാജിക് എന്ന് പറയും. ഇത് 1 ഗ്രാം ആണ് ഓരോ ടിന്നിനകത്ത് 1 ഗ്രാം, ഒരു ബാരലിന് 2 ഗ്രാം വേണ്ടി വരും. ഒരു 350 രൂപ ഡ്രമ്മിന് ഇതിന് തന്നെ കോസ്റ്റ് വരും. പക്ഷേ നല്ല റിസൾട്ടാണ്.